നമസ്കാരം, ഏവർക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേദകാലഘട്ടത്തെക്കുറിച്ചാണ്. BC 1500 മുതൽ 600 വരെയാണ് വേദകാലഘട്ടം നിലവിൽ വന്നത്. ആര്യന്മാരുടെ കാലത്തെയാണ് വേദകാലഘട്ടം എന്ന് വിളിക്കുന്നത്. പൂർവ്വ വേദകാലഘട്ടമെന്നും പിൽക്കാല വേദകാലഘട്ടമെന്നും രണ്ടായി വേദകാലഘട്ടത്തെ തിരിച്ചിരിക്കുന്നു. ആര്യൻ എന്ന വാക്കിനർത്ഥം ഉന്നതൻ, കുലീനൻ, പരിശുദ്ധൻ എന്നിങ്ങനെയാണ്. പൂർവ്വ വേദകാലഘട്ടത്തിലെ ആര്യസമൂഹത്തിലെ ഏറ്റവും ചെറിയ ഘടകം എന്ന് കരുതപ്പെടുന്നത് കുടുംബം അല്ലെങ്കിൽ കുലം ആണ്. പിതാവിന് പ്രഥമ സ്ഥാനം ലഭിച്ചിരുന്നു. ഏകഭാര്യത്വം, സ്ത്രീധന സമ്പ്രദായം എന്നിവ നിലവിലുണ്ടായിരുന്നു. ശൈശവ വിവാഹം നിലവിലുണ്ടായിരുന്നില്ല. ആര്യന്മാർ ഗോതമ്പ്, ബാർലി എന്നിവ കൃഷി ചെയ്തിരുന്നു. ഋഗ്വേദം പൂർവ്വ വേദകാലഘട്ടത്തിൽ എഴുതപ്പെട്ടിരുന്ന പുസ്തകമായി കണക്കാക്കപ്പെടുന്നു. പ്രകൃതിശക്തികളായ ജലം, കാറ്റ്, മഴ, ഇടിമിന്നൽ, തീ എന്നിവയെ പൂർവ്വ വേദകാലഘട്ടത്തിൽ ആര്യന്മാർ ആരാധിച്ചിരുന്നു. ഋഗ്വേദ കാലഘട്ടത്തിലെ പ്രധാന ദൈവം ഇന്ദ്രനായിരുന്നു. കോട്ടകളെ തകർക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പുരന്ദരൻ എന്നും ഇന്ദ്രൻ അറിയപ്പെട്ടിരുന്നു. ഇനി ഏതൊക്കെ ദേവന്മാർ ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത് നമുക്ക് നോക്കാം. വരുണൻ ജലദേവൻ, സോമ ചെടികളുടെ ദേവൻ, മരുത്ത് കാറ്റിൻ്റെ ദേവൻ, യമൻ മരണത്തിൻ്റെ ദേവൻ. ഋഗ്വേദത്തിലെ 9-ാമത്തെ മണ്ഡലം പൂർണ്ണമായും സോമ എന്ന ദേവനെ സമർപ്പിച്ചിരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.